ആരോഗ്യരംഗത്ത് കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണെങ്കിലും കേരളത്തിലെ ആരോഗ്യ നയം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയും മുൻ സ്പീക്കറുമായ വി എം സുധീരൻ. കിഡ്നി കെയർ കേരളയുടെ രോഗിമിത്ര അവാർഡ് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലിന് കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ കോർപ്പറേഷൻ കേരളത്തിന് തന്നെ മാതൃകയാണെന്നും സുധീരൻ പറഞ്ഞു.
സർക്കാർ പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങൾ യഥാസമയം അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തെന്നത് കോർപ്പറേഷനിലെ ഓരോ കൗൺസിലർക്കും അഭിമാനിക്കാവുന്നതാണെന്ന് സുധീരൻ പറഞ്ഞു. സമൂഹത്തിൽ വിഷമം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള നല്ല പദ്ധതിയാണിത്. എന്നാൽ കിഡ്നി രോഗികൾക്ക് പ്രതിമാസം 4000 രൂപയാണ് സർക്കാർ ചികിത്സക്കായി നൽകുന്നത്. ഇത് അപര്യാപ്തമാണ്. കൂടുതൽ ആനുകൂല്യത്തിനായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമത്തിന് താനും ഒപ്പം നിൽക്കാമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പലവിധ രോഗങ്ങൾ വന്ന് ചികിത്സ നടത്തുന്നതിനേക്കാൾ അത് വരാതിരിക്കാൻ തങ്ങൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നാം കഴിക്കുന്ന മിക്ക ഭക്ഷണങ്ങളിലും മായം കലർന്നാണെന്ന കാര്യം പറയാതെ വയ്യ. എന്നാൽ വിഷാംശം കലരാത്ത ഭക്ഷണം കഴിക്കുന്നത് ഒരു ശീലമാക്കുന്നതും രോഗം കുറക്കാൻ ഒരു പരിധിവരെ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനം കേരളത്തിലുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, ഈ ആരോഗ്യരംഗത്ത് വളരെ മുൻപന്തിയിൽ നിൽക്കുകയാണ് കേരളമെങ്കിലും കേരളത്തിലും നമ്മുടെ ആരോഗ്യ നയം കാലോചിതമായി പരിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു 25 കൊല്ലം മുമ്പുള്ള അവസ്ഥയല്ല ഇന്നത്തെ. കാലം മാറി വരികയാണ്. തന്നെയുമല്ല, നമുക്കറിയാം, രോഗങ്ങൾ കൂടി വരികയാണ്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നു. തന്നെയുമല്ല, വളരെ ഇപ്പം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം രോഗം വന്നാലുള്ള ചികിത്സയെക്കുറിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരുപാട് സംവിധാനമുണ്ട്, മെഡിക്കൽ കോളേജുകളുണ്ട്, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, community health centres, primary health centres എല്ലാം ഉണ്ട്. പക്ഷേ രോഗം വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനും ചടങ്ങിൽ വെച്ച് സുധീരൻ പുരസ്കാരം കൈമാറി. കിഡ്നി കെയർ കേരളയുടെ ചെയർമാൻ പി പി കൃഷ്ണൻ അധ്യക്ഷനായി. Secretary J S Sunil, deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ സിയാദ് Thangal, Suresh Babu Elayavoor, Shameema, M P Rajesh, V K Sreelatha, Shahina Moideen തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.